ഹലോ, ഞാനിന്ന് ഷവർമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മടക്ക് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പ്, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, നാരങ്ങാനീര് ഇത്രയും ചേർത്ത് പുരട്ടി അരമണിക്കൂർ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ വെള്ളമൊക്കെ അതിൽ നിന്ന് വന്ന് ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നന്നായിട്ട് ചിക്കൻ സോഫ്റ്റുമായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് സവാള ചെറുതായിട്ട്, ഇതെല്ലാം ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം, തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടില്ല, ഓഫാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കണമെന്നുള്ളവർക്ക് നമുക്കൊന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മടക്ക് ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഷീറ്റ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ മതിയാവും. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്കൊരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ ദോശമാവിനേക്കാൾ ലൂസായിട്ട് വേണം നമ്മളിത് അടിച്ചെടുക്കാൻ. ദാ ഇതുപോലെ നല്ല വെള്ളമായിട്ട് ഇരിക്കണം. ഇനി ഒരു പാൻ വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലോട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് എല്ലാ വശവും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കുറച്ച് കനം കുറച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കനം കൂടുതലായി തോന്നിയാൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് ലൂസാക്കി എടുക്കുക. പാൻ ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അതിൻ്റെ സൈഡൊക്കെ വിട്ട് വരുമ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിട്ടും കൂടെ കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അതുപോലെ ബാക്കിയുള്ള മാവും ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷീറ്റ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. വേണമെങ്കിൽ കുറച്ച് മയോണൈസ് ഷീറ്റിന് മീതെ തേച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് മസാല വെച്ച് കൊടുക്കും. ഇതുപോലെ ഒന്ന് മടക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം മടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് മൈദ കലക്കിയത് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതൊരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയത്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ വീണ്ടും രണ്ടായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഇനി സെൻറ്ററിലായിട്ട് നമുക്ക് ഈ മസാല വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും അവിടുന്ന് ഇവിടുന്ന് മടക്കി കൊടുക്കുക. അതിലും നമുക്ക് മൈദ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് തേച്ച് കൊടുക്കേണ്ടതാണ്.
അങ്ങനെ എല്ലാം ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ള ഷീറ്റുകളും ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കുക. ഇനി ഒരു പാത്രം വെച്ച് ചൂടാക്കുക. ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡ് ഫ്രൈ ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഞാനങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ആറെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ വളരെ പെട്ടെന്നും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മടക്ക് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.